Reserve bank of India repo നിരക്ക് കുറച്ചതോടെ state bank of India ഉൾപ്പെടെയുള്ള ബാങ്കുകൾ സ്ഥിര നിക്ഷേപങ്ങൾക്കുള്ള പലിശ കുറച്ചു തുടങ്ങി. വിവിധ കാലയളവിലുള്ള നിരക്കുകളാണ് ഇപ്പോൾ കുറച്ചിട്ടുള്ളത്. പുതിയ നിക്ഷേപങ്ങൾക്കോ നിലവിലുള്ളത് പുതുക്കുമ്പോഴോ ആണ് പുതിയ പലിശ നിരക്ക് വരിക. കൂടുതൽ ബാങ്കുകൾ പലിശ നിരക്ക് കുറയ്ക്കുമെന്നാണ് അറിയിപ്പുകൾ. റിസർവ് bank റിപ്പോ നിരക്ക് തുടർച്ചയായ രണ്ടാം തവണയും കുറച്ചപ്പോഴാണ് SBI പലിശ നിരക്ക് കുറച്ചത്. ഒരാഴ്ച മുതൽ പത്ത് വർഷം വരെ കാലാവധി വരുന്ന നിക്ഷേപങ്ങൾക്ക് SBI മൂന്ന് പോയിന്റ് അമ്പത് ശതമാനം മുതൽ ആറ് പോയിന്റ് ഒമ്പത് ശതമാനം വരെ പലിശ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതേസമയം മുതിർന്ന പൗരന്മാർക്ക് നാല് ശതമാനം മുതൽ ഏഴ് പോയിന്റ് അമ്പത് ശതമാനം വരെ പലിശ വാഗ്ദാനം ചെയ്യുന്നു. ഒരു വർഷം മുതൽ രണ്ടു വർഷത്തിൽ താഴെ വരെയുള്ള കാലാവധിയുള്ള എഫ് ഡികളുടെ പലിശ ആറ് പോയിന്റ് എൺപത് ശതമാനത്തിൽ നിന്നും ആറ് പോയിന്റ് എഴുപത് ശതമാനമായി കുറച്ചിട്ടുണ്ട്. കൂടാതെ രണ്ടു വർഷം മുതൽ മൂന്ന് വർഷത്തിൽ താഴെ കാലാവധിയുള്ള എഫ് ഡിയിൽ പലിശ ഏഴ് ശതമാനത്തിൽ നിന്നും ആറ് പോയിന്റ് ഒമ്പത് പൂജ്യം ശതമാനം വരെ കുറച്ചു. മുതിർന്ന പൗരന്മാർക്ക് ഒരു വർഷം മുതൽ രണ്ടു വർഷത്തിൽ താഴെ കാലാവധിയുള്ള സ്ഥിര നിക്ഷേപങ്ങളുടെ പലിശ നിരക്ക് ഏഴ് പോയിന്റ് മുപ്പത് ശതമാനത്തിൽ നിന്നും ഏഴ് പോയിന്റ് ഇരുപത് ശതമാനമായി കുറച്ചിട്ടുണ്ട്. രണ്ടു വർഷം മുതൽ മൂന്ന് വർഷത്തിൽ താഴെ കാലാവധിയുള്ള സ്ഥിര നിക്ഷേപങ്ങളുടെ പലിശ ഏഴ് പോയിന്റ് അമ്പത് ശതമാനത്തിൽ നിന്നും ഏഴ് പോയിന്റ് നാൽപ്പത് ശതമാനമായി കുറച്ചു. കൂടാതെ SBI വിവിധ തരം എ ടി എം ഇടപാട് ചാർജുകളും സൗജന്യ ഉപയോഗ പരിധിയും മാറ്റിയിട്ടുണ്ട്. എല്ലാ ഉപഭോക്താക്കൾക്കും പ്രതിമാസ ബാലൻസ് അല്ലെങ്കിൽ സ്ഥലം പരിഗണിക്കാതെ S B I A T എമ്മിൽ നിന്നും അഞ്ച് സൗജന്യ ഇടപാടുകൾ ചെയ്യാൻ സാധിക്കും. ഇരുപത്തയ്യായിരം രൂപ മുതൽ അമ്പതിനായിരം രൂപ വരെ ശരാശരി പ്രതിമാസ ബാലൻസ് നിലനിർത്തുന്ന ഉപഭോക്താക്കൾക്ക് മറ്റ് bank എ ടി എമ്മിൽ നിന്നും പ്രതിമാസം അഞ്ച് സൗജന്യ ഇടപാടുകൾ ചെയ്യാവുന്നതാണ്. ഒരു ലക്ഷത്തിനു മുകളിൽ പ്രതിമാസ ബാലൻസ് നിലനിർത്തുന്നവർക്ക് SBI യിലും മറ്റ് ബാങ്കുകളിലും പരിധി ഇല്ലാതെ തന്നെ സൗജന്യ ഇടപാടുകൾ തടസ്സമില്ലാതെ നടത്താൻ സാധിക്കും. രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ state bank of ഇന്ത്യയും വായ്പാ പലിശ നിരക്കുകൾ കുറച്ചു. ഇത് വായ്പ എടുത്തവർക്ക് വലിയ ആശ്വാസമായിട്ടുള്ള കാര്യമാണ്. ബാങ്കിന്റെ ഇ ബി എൽ ആർ നിലവിൽ എട്ട് പോയിന്റ് ഒമ്പത് പൂജ്യം ശതമാനമാണ്. ഇത് എട്ട് പോയിന്റ് ആറ് അഞ്ച് ശതമാനമായിട്ടാണ് കുറച്ചിട്ടുള്ളത്. ആർ ബി ഐ റിപ്പോ നിരക്ക് കുറച്ചതോടെ രാജ്യത്തെ പൊതുമേഖലാ സ്വകാര്യ ബാങ്കുകൾ നിക്ഷേപങ്ങളുടെ പലിശ കുറച്ചു. കൂടാതെ വായ്പകളുടെയും പലിശ നിരക്കുകൾ കുറയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്.